നീറ്റ് പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും ഒരുപോലെയുള്ള ആശങ്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ റാങ്കിന് അല്ലെങ്കിൽ മാർക്കിന് ഒരു സീറ്റ് ലഭിക്കുമോ എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കിതിന് കൃത്യമായിട്ട് ഉത്തരം തരാൻ പലപ്പോഴും സാധിക്കാറില്ല. കാരണം എക്സാക്റ്റ്ലി പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അലോട്ട്മെൻറ്റ് നടക്കുക തന്നെ വേണം. കാരണം ഇവിടങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ ചോയ്സിങ്, അവരെന്താണോ മനസ്സിൽ വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ, അല്ലേ, ആ ഒരു ചോയ്സിങ് പ്രോസസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തിക്കും കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം. കാരണം പലപ്പോഴും വിദ്യാർത്ഥികൾ ഒരുപാട് പേര് റിപ്പീറ്റിന് പോകുമ്പോൾ ഒരുപാട് സാധ്യതകൾ ബാക്കി പിറകിൽ വരുന്ന ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പലതരത്തിൽ പിന്നെ നമ്പർ ഓഫ് സീറ്റുകൾ, പുതിയതായിട്ട് സീറ്റുകൾ കൂടുമ്പോൾ കൂടുതൽ അവസരങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒരു ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് ഒരു പക്ഷേ 25,000 വരെ ജനറൽ വിഭാഗത്തിന് വന്നേക്കാം. 24,000 വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ 670 മാർക്കെങ്കിലും വേണമെന്നുള്ള രീതിയിലാണ് പ്രവചിക്കുന്നത്. ഒരു പക്ഷേ 650 വരെ വന്നേക്കാം. ഇനി കേരളത്തിൽ സെൽഫ് ഫിനാൻസിങ് നോക്കുകയാണെങ്കിലും ഏതാണ്ട് 570 വരെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ അത് 550 വരെ വന്നേക്കാം. അപ്പോൾ അതിന് താഴെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഇനി കർണാടകത്തിൽ നോക്കുമ്പോഴും ഇതുപോലെ തന്നെ ഒരു 550 വരെയുള്ളവർക്കൊക്കെയാണ് കൂടുതൽ സാധ്യത. ഇനി ഒരുപക്ഷെ ഒരുപാട് ആളുകൾ പണം കൊടുത്ത് എടുക്കാനില്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ വന്നേക്കാം. ഇനിയിപ്പോൾ തമിഴ്നാട് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഒരു കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ ഒരു 450 വരെ മാർക്കുള്ളവർക്കാണ് ഒരു 13.5 ലക്ഷം രൂപ, അതായത് ഒരു 80-85 ലക്ഷം രൂപ വരുന്ന പാക്കേജിലേക്ക് ഒരു സീറ്റ് ലഭിക്കാൻ സാധ്യത. ഇനി തെലങ്കാന നമ്മൾ നോക്കുമ്പോഴും ഏതാണ്ട് ഒരു 530 ഉള്ളവർക്ക് മാത്രമാണ് ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് താഴെ വരുന്ന മാർക്ക് വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ, ഇപ്പോൾ തൊട്ടടുത്ത് ബ്രിമ്മി നിൽക്കുന്ന ആളുകൾ അല്ലാതെ അതിനൊരു 10ഓ 20ഓ മാർക്കിന് താഴെ വരുന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കിന് നിരവധി അവസരങ്ങളുണ്ട്. ഒരു കുറഞ്ഞതൊരു 350 അല്ലെങ്കിൽ 300 വിദ്യാർത്ഥികൾക്ക് പോലും, അതിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് പോലും ഉറപ്പായിട്ടും ഷുവറായിട്ട് 66 ലക്ഷം തുടങ്ങി 68-70 ലക്ഷം രൂപ വരുന്ന വിവിധ കോളേജുകളിലെ ഫീസ് സ്ട്രക്ചറിൽ ഷുവറായിട്ട് കിട്ടാനുള്ള അവസരങ്ങളുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾക്ക് ഒരു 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 അഫോർഡബിൾ ആണ്, ഒരു 1 crore rupees എബോവിലേക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നീറ്റ് ജസ്റ്റ് ക്വാളിഫൈഡ് ആയാലും അവസരങ്ങളുണ്ട്. അതും ഫസ്റ്റ് റൗണ്ടോ സെക്കൻഡ് റൗണ്ടോ തേർഡ് റൗണ്ടിലോ എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഡീംഡ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് തന്നെ ഡീംഡ് കോളേജിൽ എടുക്കാനുള്ള അവസരമുണ്ട്. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ്, ജനറലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ NRI lapsed കോട്ടയുണ്ട്. ഇനി അതിൽ ഒരു പക്ഷേ ആളില്ലാത്ത പക്ഷം അത് കുറഞ്ഞ് കിട്ടുന്ന സാഹചര്യമുണ്ട്. കർണാടകത്തിലും അങ്ങനെ തന്നെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ജനറൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതർ കോട്ടയും അതേപോലെ തന്നെ അവിടെ NRI കോട്ട അടക്കമുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ സീറ്റ് ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പം മെറിറ്റ് വഴിയുള്ള അല്ലെങ്കിൽ ഏറ്റവും മികച്ച കുറഞ്ഞ ഫീസിൽ ലഭിക്കാനാണെങ്കിൽ നിങ്ങൾ ആദ്യമേ കൃത്യമായിട്ട് തീരുമാനമുണ്ടാക്കണം, ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കണം എന്നുള്ള പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പം സീറ്റ് ലഭിക്കാൻ തീർച്ചയായിട്ടും ഒന്നുമില്ലെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് മാർക്ക്, അതല്ലെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി, ഇത് രണ്ടും ഉണ്ടെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ MBBS എടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന മാർക്കും പണവും ഒരു കമ്പാരിസൺ സ്കെയിലിംഗ് ചെയ്യുന്ന പോലെയാണ് ഇതിനകത്ത് ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് തരാനായിട്ട് വർഷങ്ങളുടെ പാരമ്പര്യം College Guruവിനുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി വളരെ താഴ്ന്ന ഫീസിലൊക്കെ എടുത്തു കൊടുക്കാൻ College Guruവിന് സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം, കാരണം അത്തരം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം കിട്ടിയതിൽ. ഒരിക്കലും ഒരു വലിയൊരു ഫീസിലാണെങ്കിൽ, കൗൺസിലിംഗ് ഫീസിലാണെങ്കിൽ അവരുടെ ആ ഒരു മെഡിക്കൽ സ്വപ്നം സ്വപ്നമായിട്ട് മുമ്പോട്ട് പോയേനെ. അപ്പം അതൊക്കെ മാറ്റി അവരുടെ ആ സ്വപ്നം പൂവണിയിക്കാനായിട്ട് College Guruവിന് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങളെയും ഹെൽപ്പ് ചെയ്യാനായിട്ട് College Guruവായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. See you, best wishes.